പള്ളുരുത്തി ശ്രീ ദുർഗ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ആരംഭിച്ചു. നമ്പ്യാപുരം പള്ളുരുത്തി ശ്രീ കുമാരനല്ലൂർ ദേവി ഭജനമഠം ട്രസ്റ്റ് ശ്രീ ദുർഗ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടത്തപ്പെടും. രക്ഷാധികാരികളായ ഹരിദാസ് P T, C T Kannan, Shibu C S, doctor P M Muraleedharan, Saubhag Surendran, president Sibinlal Shanti, vice president Rajesh Babu A S, secretary Harilal E H, joint secretary Sreekutty Mahesh, treasurer Leena S B, coordinator Vishnu Prasad എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
കുമാരനെല്ലൂർ ദേവി ഭജനമഠം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കേരളത്തിന്റെ നാനാ ജില്ലകളിൽ നിന്നും ഇവിടെ ഭക്തരെത്തിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെയെല്ലാം ചെറുപ്പകാലത്ത് ഇവിടെ കുഞ്ഞിപ്പാത്തു ഉമ്മ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ഉമ്മയാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപകനും. ഈ ക്ഷേത്രത്തിന് സ്ഥലം കൊടുത്തത് പോത്തമ്പള്ളി വില്യം എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. ആ ക്ഷേ ഈ ക്ഷേത്രം അന്ന് മുതൽ തന്നെ ഭജന ഭജനമഠമായിട്ട് പ്രവർത്തിച്ച് പ്രവർത്തിക്കുകയും ഈ ക്ഷേത്രത്തിന്റെ ചടങ്ങുകൾ, ഉത്സവങ്ങളെല്ലാം പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാർത്തിക വിളക്കിനാണ് മഹോത്സവത്തോടുകൂടി സമാപിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പിടിയാനപ്പുറത്തായിരുന്നു എഴുന്നള്ളിപ്പും കാവടി, താലപ്പൊലി, കലാപരിപാടികളോട് അടങ്ങിയ ഉത്സവങ്ങളായിരുന്നു നടന്നിരുന്നത്. പക്ഷേ കാലക്രമേണ ഈ ക്ഷേത്രത്തിന്റെ ഉമ്മ കാലം ചെയ്തതിന് ശേഷം ക്ഷേത്രം ക്ഷയിച്ചു പോകുകയും ക്ഷേത്രത്തിന്റെ ഒരു അവശേഷിപ്പും ഇവിടെ ഇല്ലാതെ അമ്മയുടെ കയ്യിലുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് വിഗ്രഹഘോഷയാത്ര നടന്നു. ശ്രീ നാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ ശ്രീ ഭവാനീശ്വരന്റെ മഹാക്ഷേത്ര സന്നിധിയിൽ നിന്നും പൂത്താലമേന്തിയ ബാലിക ബാലന്മാരും കലവറ നിറയ്ക്കൽ ദ്രവങ്ങളുമായി അങ്കനമാരും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. ഒന്നാം ദിവസം ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഗുരുഗണപതി, പരദേവതാ പൂജ, ആചാര്യവരണം, തുടർന്ന് ശുദ്ധിക്രിയകൾ, ക്രിയാവിവരണ പ്രഭാഷണം എന്നിവ നടത്തപ്പെട്ടു. News bureau, Palluruthy.